നമ്മളെ വയനാടിന് വേണ്ടി തിരൂരങ്ങാടി dyfi മേഖലാ കമ്മിറ്റി നടത്തുന്ന chaya makkaniയാണ് മുമ്പിൽ കാണുന്നത്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. പാർട്ടിയോ മറ്റോ ഒന്നും നോക്കാതെ ഞാനും അവിടെ പോയി അതിലൊരു പങ്കാളിയായി ഒരു ചായ വാങ്ങി കുടിച്ചു. എന്നാൽ കഴിയുന്നൊരു സംഖ്യ ഞാൻ അവർക്ക് നൽകി. പിന്നെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതുപോലെ ചായ ചലഞ്ച്, അതേപോലെ ആക്രി ചലഞ്ച് പോലത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാർട്ടിയോ ഒന്നും നോക്കാതെ ഇതിനു വേണ്ടി ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങുക, സഹകരിക്കുക, സഹായിക്കുക. നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണല്ലോ. ഇവരെ ഒരു ദിവസത്തെ പണിയൊക്കെ ഒഴിവാക്കി ഇതിനു വേണ്ടി അവർ ഇറങ്ങി തിരിച്ചു. തിരൂരങ്ങാടിയിലുള്ള എല്ലാവരും ഇതിൽ പങ്കാളികളാകണം. ആരും തന്നെ മാറി നിൽക്കരുത്. നമുക്കിനി അവരോട് സംസാരിക്കാം.
ഇത് തിരൂരങ്ങാടി ഈസ്റ്റ് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്നതാണ്. പിന്നെ വയനാടിനൊരു കൈത്താങ് എന്ന നിലയിൽ റീബിൽഡ് വയനാടിന് വേണ്ടിയിട്ട് ഏഹ് സംഘടിപ്പിച്ചതാണ്. ഞങ്ങൾ ആക്രി ചാലഞ്ച് അങ്ങനെ പല ഏഹ് ഇതിലൂടെയും പ- പണം സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളെ പിന്നെ
മാത്രല്ലല്ലേ, ആക്രി കാര്യങ്ങൾ വേറെ ഉണ്ടല്ലേ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, എല്ലാവരും ഒരുമിച്ച് മുന്നേറാം.
പല പദ്ധതികളായിട്ടുണ്ട്. ഞങ്ങൾ ഒരു
അതിൽ നമ്മളൊരു ഭാഗമായി ഇൻഷാ അല്ലാ. ഏതായാലും ഞാനൊരു ചായ കുടിച്ചിട്ടോ. നമ്മൾ പാർട്ടി ഒന്നും നോക്കിയിട്ടല്ല, നമ്മൾ വയനാടിന് വേണ്ടിയാകുമ്പോൾ പിന്നെ നമ്മൾ പാർട്ടി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് എല്ലാവരും മാക്സിമം കഴിയുന്നത് ചെയ്ത് കൊടുക്കുക. ഞാനും ചായ വാങ്ങി ഇൻഷാ അല്ലാ അതിൻ്റെ ക്യാഷ് കൊടുക്കണം. ഇത് നമ്മൾ തിരൂരങ്ങാടി നമ്മളെ ഹോംലാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നമ്മളെ കാക്ക നമ്മളെ അയൽവാസിയാണ്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും തിരൂരങ്ങാടിക്കാരും അതേപോലെ പരിസരത്തുള്ള എല്ലാവരും ഇതിൽ പങ്കാളികളാവുക. നമ്മളൊരു ദിവസം എത്രയോ പൈസ നമ്മൾ വെറുതെ ചിലവാക്കി കളയുന്നു. അപ്പോൾ ഈ ഒരു നല്ല കാര്യത്തിന് എല്ലാവരുടെയും സഹകരണം വേണം. പാർട്ടി നോക്കി വിമർശിക്കാതെ മാനുഷികമായി ചിന്തിച്ച് എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോവുക.